ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു back to school vlog ചെയ്താലോ?
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ബാഗ്. എൻ്റെ ബാഗ് ഡോറ ബാഗാണ്. നമുക്ക് എൻ്റെ ബാഗ് അറേഞ്ച് ചെയ്ത് നോക്കിയാലോ? ഉം. കുപ്പി, ദാ, ബോക്സ്, നമ്മുടെ ബോക്സ് തുറന്നു നോക്കാം. പെൻസിൽ, സീസർ, കട്ടർ, നമ്മുടെ സ്കെയിൽ. അടുത്തതായി വരാം നമുക്ക്. അടുത്തതായി വരാം നമുക്ക്. ബോക്സ് അടയ്ക്കാം. നമ്മൾ അടുത്തതായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊന്നുമില്ല, കണ്ടോ? ആ, വെക്കാലോ. സ്നാക്സ് ബോക്സ്, നമ്മുടെ തോൽക്കാലോ സ്നാക്സ് ബോക്സ്. കണ്ടോ, രണ്ട് സ്പൂൺ നമുക്ക് വെക്കാലോ. കഷ്ടം. അടുത്തതായി നമ്മുടെ ലഞ്ച് ബോക്സ് എടുക്കാം. തുറക്കാം. ഇത് അടുത്ത വയ്ക്കാം. ഇതാണ് എൻ്റെ സ്കൂൾ ബാഗിന്റെ ഐറ്റം. താത്തീന്റെ സ്കൂൾ ബാഗിന്റെ എല്ലാം കാണിക്കാം നമുക്ക് താത്തീനെ കൊണ്ട്.
അടുത്ത് നമുക്ക് എന്റെ സ്കൂൾ ബാഗിലോട്ട് പോയാലോ? ഡോറ കണ്ടോ? ഡോറ നല്ല രസമാണല്ലേ? അതാ ഞാൻ ഡോറ വാങ്ങിച്ചത്. ഇതാണ് എന്റെ ബാഗ്, കൊള്ളാമോ?
നമുക്ക്
നമുക്ക് നമ്മുടെ ഫസ്റ്റ് അറയിലോട്ട് പോവാം. അതിൻ്റെ അകത്ത് നമ്മുടെ പെൻസിൽ ബോക്സ് ആണ് ഇരിക്കുന്നത്. നോക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി. നല്ല റേസർ, ക്യൂട്ട് റേസർ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് വേറെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് ഈ പെൻസിലിന്റെ പേര്. നല്ല തെളിയും, നിങ്ങളൊന്ന് വാങ്ങിക്കണേ കേട്ടാ. നമുക്ക് ഇത് സ്കെയിലാണ്. സ്കെയിൽ നമ്മുടെ ഫിഫ്റ്റി വൺ ടു ഫിഫ്റ്റി വരെ സ്കെയിലിന് നമ്പേഴ്സ് ഉണ്ട്. പിന്നെ ദാണ്ട് നിങ്ങൾ ബോക്സ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇതിൻ്റെ അകത്ത് ഒരു ഇത് നമ്മുടെ ടേബിൾ ഉണ്ടല്ലോ, ടേബിൾ കണ്ടോ? ടേബിളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഇത് നോക്കിയൊന്ന് നമുക്കിങ്ങനെ ആക്കുമ്പം ദാ ഇതിങ്ങനെ വരും, തുറന്ന് വരും. പിന്നെ നമ്മൾക്ക് ഇവിടെ നിന്ന് ദാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിത് തുറന്നിട്ട് ദാ ഈ കുഞ്ഞറയും വലിയ അറയും കണ്ടോ, അതിൻ്റെ അകത്ത് നമുക്ക് കുഞ്ഞറ വെച്ച് വെട്ടാം. എന്നിട്ട് നമ്മളിങ്ങനെ അടച്ചിട്ട് ഇതേപോലെ ഇത് തുറന്ന് ഷ ഇതിൻ്റെ ഇത് ഇങ്ങനെ നമ്മൾ വെട്ടിയ വേസ്റ്റ് ഉണ്ട്, അതെടുത്ത് വേസ്റ്റ് ഇടാം. കട്ടർ ആവശ്യമില്ല നമുക്കിത്. നല്ല ബോക്സാണ്, നിങ്ങളൊന്ന് വാങ്ങിച്ച് നോക്കണേ. പൊട്ടോന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇതേപോലത്തെ ഒരു ബോക്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് പൊട്ടി, ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോയി. ഇനി അടുത്ത അറയിൽ നോക്കാം. ബോട്ടിൽ ഇത് ലോക്ക്ഡ് ആണ്. ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ആക്കുമ്പോഴേക്കും ഇങ്ങനെ തുറന്നൊരു ഇവിടെ നിന്ന് കുടിക്കാം, എന്നിട്ട് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് ലോക്ക്ഡ് ഇടണമെങ്കിൽ ലോക്ക്ഡ് ഇടാം, ലോക്ക്ഡ് ഇടണമെങ്കിൽ ലോക്ക്ഡ് ഇടണ്ട. ഇതാണ് ബോട്ടിൽ. പിന്നെ ഞാൻ കാണിക്കുന്നത് എൻ്റെ സ്നാക്സ് ബോക്സ് ആണ്. പക്ഷേ അതുപോലെ തന്നെയാണ്, ഇച്ചിരി ബ്ലൂ ആണെന്നേ ഉള്ളൂ. ഇതിങ്ങനെ തുറക്കാം. ഇതിൻ്റെ അകത്ത് എന്താ പേപ്പറിൻ്റെ അകത്ത് എന്തോ ഉണ്ട്, അത് ഞാൻ പൊട്ടി. ഇത് നമ്മുടെ സ്പൂണാണ്. കൊച്ചു സ്പൂൺ ഉണ്ടല്ലോ, അതിൻ്റെ ഫോ ഫോർക്കൊരു മിക്സറൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് വയ്ക്കാം. ഇത് സ്നാക്സ് ബോക്സ് ആണ്. ഇതെൻ്റെ ലഞ്ച് ബാഗാണ്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് താത്തയുടെ കളർ ഇതാണ്. നമുക്ക്
ഇതാണ് ലഞ്ച് ബാഗ്. നല്ല രസമല്ലേ കാണാൻ? എല്ലാം നല്ല രസമല്ലേ? ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ സ്കൂളിൽ പോകാൻ ഭയങ്കര കൊതിയായിട്ടുണ്ട്. നമ്മൾ ബാഗൊക്കെ ബാക്ക് ടു സ്കൂളിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് എവിടെ സിറ്റിയിൽ എവിടെയാണ്. അപ്പം ബാക്ക് ടു സ്കൂളിൽ നിന്ന് വാങ്ങിച്ചത് നമ്മൾ ബാക്ക് ടു സ്കൂളിൽ നിന്ന് എല്ലാം വാങ്ങിച്ചു. അപ്പം തന്നെ സ്കൂളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നാളെ തന്നെ സ്കൂൾ തുറക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂളൊക്കെ നാളെയാണ് തുറക്കുന്നത്. പിന്നെ അടുത്ത നമുക്ക് കളർ,
ഞാൻ കളർ കാണിച്ചു.
ഇതാണ് കളർ. ഇതിൻ്റെ അകത്ത് ദാ ഇങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. ഇതേപോലെയൊക്കെ വരയ്ക്കാൻ നമുക്ക് പറ്റും. പക്ഷേ ഇതൊക്കെ പടം വരപ്പായിരിക്കൊക്കെ വരയ്ക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ശ്രമിച്ചൊക്കെ വരയ്ക്കാം. ഭയങ്കര പടം വരയ്ക്കുകയാണ്. ഇനി നമ്മൾ ഇതിനേക്കാളും ഒരു സൂത്രം കാണിച്ചു തരാം. ഈ ഫയലിൻ്റെ അകത്ത് ഒരു സൂത്രമുണ്ട്, കാണിച്ചു തരാം.
ഈ ഫയലിനകത്ത് സൂത്രമുണ്ട് കേട്ടെ.
ഇതാണ് സാധനം. നിങ്ങൾ നോക്കി, എൻ്റെ അച്ഛൻ്റെ പടം കുറേ ഉണ്ടല്ലേ. ഇതാണ് എൻ്റെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഡ്രസ്. എൽസായൊക്കെ ഉണ്ട്, കണ്ടു. ഹാപ്പി ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് ഉണ്ട്. പിന്നെ ഇച്ചു മഫ്ത ചുറ്റി ഇരിക്കുന്നതും ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ. ഇനി നമുക്ക് സ്കൂളിൽ പോണ വീഡിയോ ആയിട്ട് കാണാമേ. Bye bye.